information ചാനലിലേക്ക് സ്വാഗതം. July 1മുതൽ സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. ജൂലൈ മാസത്തെ റേഷൻ ജൂലൈ 8 തിങ്കളാഴ്ച മാത്രമേ വിതരണം ആരംഭിക്കുകയുള്ളൂ എന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരിക്കുന്നു. ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ മാസം 5 വെള്ളിയാഴ്ച വരെ നീട്ടിയതിനെ തുടർന്നാണ് ഇത്. റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന ട്രാൻസ്പോർട്ടിംഗ് കരാറുകാരുടെ സമയം ജൂൺ മാസത്തിൽ ആദ്യം ഉണ്ടായിരുന്നതിനാൽ ഒന്നോ രണ്ടോ ആഴ്ചകൾ മുമ്പ് മാത്രമാണ് പല റേഷൻ ഉടമകളിലും ജൂൺ മാസത്തെ റേഷൻ വിഹിതങ്ങൾ എത്തിച്ചേർന്നത്. അതിനാൽ തന്നെ കുറേ പേർ ജൂൺ മാസ റേഷൻ വാങ്ങുവാൻ ഇനിയും ബാക്കിയുള്ളതിനെ തുടർന്നാണ് 5 ദിവസത്തെ റേഷൻ കൂടി സർക്കാർ നീട്ടിയത്. ജൂൺ മാസത്തെ റേഷൻ വാങ്ങുന്നവർക്കും അതുപോലെ നേരത്തെ റേഷൻ കടയിൽ പോയപ്പോൾ സ്റ്റോക്കില്ലാത്തതിനാൽ മുഴുവൻ വിഹിതം ലഭിക്കാത്തവർക്കും ജൂലൈ 5 വരെ അവ വാങ്ങാവുന്നതാണ്. മറ്റൊരറിയിപ്പ്, ജൂൺ 6 ശനിയാഴ്ച റേഷൻ വിഹിതം ഉണ്ടായിരിക്കില്ല. ഓരോ മാസത്തെയും ആദ്യ പ്രവൃത്തി ദിനം സ്റ്റോക്ക് എടുക്കുന്നതിനും ആ മാസത്തെ റേഷൻ വിതരണ ഡാറ്റ ഇ-പേസിൽ സെറ്റ് ചെയ്യുന്നതിനുള്ള റേഷൻ കടകളുടെ അവധി 1-ൽ നിന്നും ജൂലൈ 6-ലേക്ക് മാറ്റിയതിനെ തുടർന്നാണ് ഇത്. അതിനാൽ ജൂൺ 8-ാം തീയതി തിങ്കളാഴ്ച മുതലായിരിക്കും സംസ്ഥാനത്ത് ജൂലൈ മാസ റേഷൻ വിതരണം ആരംഭിക്കുക. മറ്റൊരറിയിപ്പ്, റേഷൻ ഉടമകൾ ഇനി റേഷൻ വാങ്ങുമ്പോൾ സെസ് കൂടി നൽകണം. റേഷൻ ഉടമകൾക്കുള്ള റേഷൻ ആനുകൂല്യങ്ങളും പെൻഷനും നൽകുന്നതിന് വേണ്ടിയാണ് റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും സെസ് ഈടാക്കുവാൻ പോകുന്നത്. APL വിഭാഗം റേഷൻ ഉടമകളായ നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്നാണ് ഇപ്പോൾ സെസ് ഈടാക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. മഞ്ഞ, പിങ്ക് കാർഡുകാരുടെ കയ്യിൽ നിന്നും സെസ് ഈടാക്കുന്നതിന് കേന്ദ്ര സർക്കാർ അനുമതി വേണമെന്നതിനാൽ അവരെ ഒഴിവാക്കി. തുടക്കത്തിൽ നീല, വെള്ള റേഷൻ ഉടമകളിൽ നിന്നും മാസത്തിൽ 1 രൂപ പിരിക്കുവാനാണ് നീക്കം. റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനാണ് 1 രൂപ വീതം വെൽഫെയർ ഫണ്ട് സെസ് ഇനത്തിൽ ഈടാക്കുക. ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ റിപ്പോർട്ട് ഭക്ഷ്യമന്ത്രി GR അനിലിൻ്റെ നേതൃത്വത്തിൽ അംഗീകരിച്ചു. നിയമധന വകുപ്പുകളുടെ അംഗീകാരം കൂടി ലഭിക്കുന്നതോടെ സെസ് റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും ഈടാക്കി തുടങ്ങും. മറ്റൊരറിയിപ്പ്, കേരളത്തിൽ സാധാരണ റേഷൻ കടകൾക്ക് പകരം കെ സ്റ്റോറുകൾ വ്യാപകമാക്കുവാൻ ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചു. നിലവിലെ 140 കെ സ്റ്റോറുകൾക്ക് പുറമെ 1000 റേഷൻ കടകൾ കൂടി ഉടനെ കെ സ്റ്റോർ ആക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഭക്ഷ്യവകുപ്പ്. ഈ വർഷം നീല, വെള്ള കാർഡുകളിൽ നിന്നും അർഹരായവർക്ക് മുൻഗണനാ കാർഡിലേക്ക് മാറുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കും. അങ്ങനെയുള്ള അറിയിപ്പുകൾ വരുമ്പോൾ തന്നെ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.